Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ നമ്മുടെ പവർ ടീം പുതിയൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ മീറ്റിംഗിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു അജണ്ട ആവിഷ്കരിക്കാനുള്ള പദ്ധതിയിലാണ് ആ, പുതിയ പവർ ടീം. അപ്പം പവർ ടീമിന്റെ മുൻനിരയിൽ സായിയും ആ, നമ്മുടെ ശരണ്യൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും അവരുടെ പുതിയ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡാ ഡി എന്ന പേരോ ഒന്നും വിളിക്കരുത്, സാർ അല്ലെങ്കിൽ മാഡം ഇതാണ് വിളിക്കേണ്ടതെന്നാണ് പുതിയ നിയമം. അപ്പോൾ ഈ പുതിയ നിയമത്തിൽ എനിക്കപ്പം തന്നെ ഏഹ്, ചിരി വന്നു. അപ്പോൾ ശരണ്യ പറയുന്നത് പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും സാർ മാഡം എന്നൊക്കെയാണ് വിളിക്കാറ്, നമ്മൾ ഇവിടെയാണ് ഡാ ഡി എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. കാരണം പുറം ലോക പുറം ലോകത്തൊക്കെ ഏഹ്, എല്ലാവരും പേര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് സാർ മാഡം എന്നൊക്കെ വിളിക്കുന്നുള്ളൂ. പുറം ലോകത്ത് എത്ര സീനിയർ ആണെങ്കിലും എത്ര പ- വയസ്സിന് മൂത്തതാണെങ്കിലും അവിടെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് അഭിസംബോധന ചെയ്യാറ്. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ജിന്റോ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ആ, മാഡം ആ, അതിലൊരു തിരുത്തുണ്ട്. ആ, പുറം ലോകത്ത് എല്ലാവരും മിസ്റ്റർ ജിന്റോ ഇല്ലെങ്കിൽ മിസ് മിസ് ആ, ശരണ്യ അല്ലെങ്കിൽ ആ, മിസ് ആ, ജാസ്മിൻ എന്നൊക്കെയാണ് വിളിക്കാറ്, അല്ലാണ്ട് അവിടെ സാർ മാഡം ഒന്നും വിളിക്കാറില്ല ആ, എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ആ, സായി പറഞ്ഞു, ആ, അല്ല ഇതിന്റെ ഉദ്ദേശം അതല്ല, കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അനാവശ്യമായ വൃത്തികെട്ട വ- വ- വേർഡുകളൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ വിളിക്കാറുണ്ട്. അപ്പോൾ അതിന് ഒരു നിയന്ത്രണം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പുതിയൊരു നിയമം കൊണ്ടുവരാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഏഹ്, എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം, ഇത് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ അല്ലയോ എന്നൊക്കെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.